നല്ല ഭക്ഷണം കിട്ടുന്നെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ഭക്ഷണം ഉച്ചയ്ക്ക് കിട്ടുന്ന.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. നമ്മൾ കുഞ്ഞു മക്കൾക്കൊക്കെ ബുക്സ് ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ? ആ ഒരു റീല് കണ്ടിട്ടാണ് ഇവിടുത്തെ ഒരു സ്കൂളിലെ ടീച്ചർ എന്നെ കോണ്ടാക്ട് ചെയ്തത് കേട്ടോ. നിങ്ങളുടെ ബുക്സിനും മറ്റും ഒക്കെ അർഹതപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിലെ ടീച്ചറാണ്. ഞങ്ങളുടെ മക്കൾക്ക് എന്തെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വലിയ ഉപകാരമായിരിക്കും, നിങ്ങൾ നേരിട്ട് വന്നു കഴിഞ്ഞാലേ ആ ഒരു സിറ്റുവേഷൻ മനസ്സിലാവുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ നമ്മൾ നേരിട്ട് ആ സ്കൂൾ കാണാനും വേണ്ടിയിട്ട് പോയിരിക്കുകയാണ് കേട്ടോ.
ഞാൻ വിളിച്ചിട്ട് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നത് മഞ്ജു.
മഞ്ജു.
ഇത് നമ്മുടെ ഇവിടുത്തെ ടീച്ചേഴ്സാണ്. ആ, ഞാൻ പറഞ്ഞ ഞങ്ങൾ ഉണ്ടാവും
ഞാനിത് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് കണ്ടിട്ടുണ്ട് ആലോചിക്കുന്നത്.
അത് സാറ് മാരേജ് സാറ്.
ഒരു ചെറിയ കുട്ടിയില്ലേ നിങ്ങക്ക്?
അങ്ങനെ
ഒരു കുട്ടിയോ?
ചെറിയ ഒരു കുട്ടിയല്ലേ, കുറെ കുട്ടികളുണ്ട്. അല്ല, അപ്പൊ ചെറിയ കുട്ടിയില്ലേ ഇയാളുടെ താഴെ, ഇയാളുടെ താഴെ.
ആ മോള് പഠിക്കുന്ന. ആ,
എച്ച് മതി വരും സാർ.
നമ്മൾ ജീവിതത്തിൽ എത്രയോ വീഡിയോസ് ഡെയിലി കാണുന്നു, എം ബി കളയുന്നു, ലൈക്ക് ചെയ്യുന്നു, ഷെയർ ചെയ്യുന്നു ഒക്കെ ചെയ്യുന്നില്ല. ഈ ഒരു വീഡിയോ നിങ്ങൾ ഒരിക്കലും അവഗണിക്കരുത്. നിങ്ങൾക്ക് ഒരിക്കലും ഒരു നഷ്ടമായിരിക്കൂല. എന്തായാലും ഈ കുട്ടികളുടെ അവസ്ഥ നിങ്ങൾ കണ്ടിരിക്കേണ്ടതാണ് കേട്ടോ.
ഫുഡൊന്നും
അങ്ങനെ കിട്ട നല്ലോണം ഉള്ള ഉള്ള ഏരിയയിലല്ല ഷീറ്റിട്ട് മച്ചവിടുത്തെ മക്കളെയാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ തന്നെ എല്ലാവരും കൂടിയിട്ട് വർഷത്തിൽ കുറേ മാസത്തിൽ രണ്ട് മാസം കൂടുമ്പോൾ ഞങ്ങൾ ബിരിയാണിയൊക്കെ കുട്ടികൾക്ക് വെച്ച് കൊടുക്കാറുണ്ട്.
പഠിക്കുന്നത്.
പിന്നെ ഇതുപോലെ നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇപ്പോൾ ഇവിടുന്ന് പഠിച്ചു പോയ കുട്ടികളാണെങ്കിലും അവരതൊക്കെ ഫുഡൊക്കെ കൊടുക്കാറുണ്ട്.
ആ ആ ഓ, ക്ലാസ് എത്ര?
ആ, പിന്നെ നമ്മുടെ കുടുംബത്തിലൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുമ്പോൾ നമ്മൾ വെളിയിൽ കൊടുക്കുന്നത് നമ്മൾ ഇവിടെ സ്കൂളുകളിൽ കൊടുക്കും.
അപ്പൊ അവിടെ ഇവിടെ ഒരു ഫംഗ്ഷൻ നടത്തുന്നില്ലേ?
ശരിക്കും പറഞ്ഞാൽ നമുക്ക് അറിഞ്ഞിട്ടില്ല കേട്ടോ അങ്ങനെ ഒരു സ്കൂൾ. ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത്. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ വർഷം അല്ലേ ഇവിടെ കൊണ്ടുവന്ന് കൊടുത്താൽ മതിയായിരുന്നു.
അതായത് ഓട്ടോ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ കുട്ടികൾ വരില്ല.
ഓ,
അത്രയും മോശമായ ചുറ്റുവട്ടത്തിൽ നിന്ന് വരുന്നതാണ്. അത്രയും ഒന്നുമില്ല അവർക്കിപ്പോൾ.
മക്കള് അല്ലേ?
നല്ല ഭംഗി നമ്മുടെ ഇവിടുത്തെ ഭക്ഷണം, ഉച്ചയ്ക്ക് ഭക്ഷണമാണ് അവർക്ക് നല്ല ഭക്ഷണം പറയുന്നത്.
അവരുടെ വീട് പോയി കണ്ടാലേ നമുക്ക് അവരുടെ അവസ്ഥ മനസ്സിലാവുള്ളൂ. അത്രയും പ്രശ്നമുള്ള ഏരിയ ആണ്.
ഏഴ് മണിക്ക് പാരൻസ് പണിക്ക് പോകും. ഈ കുഞ്ഞു ഒരു വയസ്സുള്ള കുട്ടികളെ അവിടെ ഇട്ടിട്ടാണ് അവർ പോവുക. അപ്പോൾ അവർക്ക് എത്രയും പെട്ടെന്ന് കുട്ടികൾ സ്കൂളിൽ പോയാൽ നല്ലത്.
ആ, അവർക്ക് ജോലിക്കും പോവാ, ഉച്ചയ്ക്ക് നല്ല ഭക്ഷണവും കിട്ടും.
ആ, ജോലി പണിക്ക് പോവാ, രാത്രിയേ വരുള്ളൂ. നല്ല ഭക്ഷണം കിട്ടും, പാലും മുട്ടയും കിട്ടും. തിങ്കളും വ്യാഴാഴ്ചയും പാലുണ്ട്, ബുധനാഴ്ച മുട്ടയുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ഭക്ഷണത്തിന്റെ കാര്യം തന്നെ മെയിനായിട്ടുള്ളത്. അപ്പോൾ അവർക്ക് വൈകുന്നേരം വരെ പേടിയില്ലാണ്ട് ഇരുത്തുകയും ചെയ്യാലോ. കഴിഞ്ഞ വർഷം തുടങ്ങി കുട്ടികൾക്ക് ടോയ്സ് ഒന്നുമില്ല. കാരണം കുഞ്ഞു മക്കളാണ് വരുന്നത്. അത് നിങ്ങൾ മൂന്നാം തീയതി വന്നാൽ മനസ്സിലാവും.
ഇതെല്ലാം തന്നെ ആ സ്കൂളിലെ ടീച്ചേഴ്സാണ്. അവരിൽ നിന്നും ആ നേരിട്ട് കേട്ട ഓരോ സംഭവങ്ങളും, ചില സംഭവങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ കണ്ണൊക്കെ നിറയും കേട്ടോ. കാരണം ഇത്രയും ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ ദാരിദ്ര്യമുള്ള കുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മക്കളൊക്കെ എത്രയോ ഭാഗ്യമുള്ളവരാണല്ലേ. ആ കുട്ടികൾ ശരിക്കും പറഞ്ഞാൽ നല്ല ഫുഡ് കിട്ടാനും വേണ്ടിയിട്ട് അങ്ങോട്ട് വരുന്ന പോലെയാണ്. അതായത് സ്പെഷ്യൽ ഫുഡൊക്കെ കൊടുക്കുന്ന സമയത്ത് അവരത് കഴിക്കുന്നത് നിങ്ങൾ നേരിട്ട് കാണുക തന്നെ വേണം മാഡം എന്നൊക്കെ പറയുന്ന സമയത്ത്. അതുപോലെ ഇപ്രാവശ്യം പ്രീ പ്രൈമറി ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവർക്ക് കളിക്കാൻ ടോയ്സ് കാര്യങ്ങളൊന്നുമില്ല. അവരെങ്ങനെയൊക്കെയോ പിടിച്ച് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് അത് ഭയങ്കര വലിയൊരു ഉപകാരമായിരിക്കും. എത്രയോ വീഡിയോസ് നമ്മൾ കാണുന്നു, ഞാൻ പറഞ്ഞില്ലേ, അതുപോലെ ഈ വീഡിയോ കണക്കാക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്താലും മതി. കാരണം അവരുടെ സ്കൂളിലേക്ക് നീഡ്സ്, ആ കുട്ടികൾക്ക് വേണ്ട കുറച്ച് കാര്യങ്ങൾ അവരെന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും കുട്ടികൾക്ക് എല്ലാം കൂടെ ഒന്നിച്ച് ഞാൻ ഒരാൾ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് എനിക്ക് ഉറപ്പില്ല. കാരണം നൂറിലും പരം കുട്ടികളാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. ഇപ്പോഴും അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. ആ കുട്ടികളൊക്കെ നല്ല ഒരു സമൂഹത്തിലേക്ക് ഉപകാരമുള്ള കുട്ടികളാക്കി ആ ടീച്ചേഴ്സ് കൂടെ ചേർത്തി നിർത്തി പഠിപ്പിച്ച് നിർത്തുന്നുണ്ട്. അതായത് പണ്ട് കാലത്തൊക്കെ ഒരു നേരം ഭക്ഷണത്തിനും വേണ്ടിയിട്ട് സ്കൂളിൽ പോകുന്നത് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളൂ. അതേപോലെ ഇവിടെ അത്യാവശ്യമുള്ള ആ സൗകര്യങ്ങൾ മാത്രമേ ആ കുട്ടികൾക്കുള്ളൂ. അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ കുറച്ചും കൂടെ കൂടുതലായിട്ട് നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള ടീച്ചേഴ്സിനെ നമ്മൾ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടാവാത്ത രീതിക്ക് അവർക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യമുള്ള സംഭവങ്ങൾ നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നാളേക്കുള്ള നല്ല മക്കളായിട്ട് അവർ വളർന്നു വരും. അവർക്ക് എന്തെങ്കിലുമൊക്കെ പിന്നീട് അവർ ഈ സമൂഹത്തിന് ഇതൊക്കെ തിരിച്ച് നൽകുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ കൊണ്ടാവുന്ന എന്തെങ്കിലുമൊക്കെ ഒരു ഹെൽപ്പ് അവർക്ക് ചെയ്തു കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കാണുന്ന ഇതിൽ നിന്നും കിട്ടുന്ന വരുമാനം ഞാൻ അവർക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ അവർക്കുള്ള നോട്ട്ബുക്സും പെന്നും പെൻസിലും ബാക്കിയുള്ള സംഭവങ്ങളും അതേപോലെ ചെറിയ കുട്ടികൾക്ക് ഇരിക്കാൻ ഇതെല്ലാം തന്നെ ഇരുമ്പ് കൊണ്ട് ഉണ്ടാക്കിയത് കൊണ്ട് കുട്ടികളുടെ കാലൊക്കെ തട്ടും. അതുകൊണ്ട് ചെയറും ടേബിളും പറ്റുമെങ്കിൽ മാം ഒന്ന് അറേഞ്ച് ചെയ്ത് തരുമോ എന്ന് അവർ ചോദിച്ചിട്ടുണ്ട്. അതെല്ലാം തന്നെ കൈ നിറച്ചും പോകുമ്പോൾ ഇനി അവർക്ക് വേണ്ടിയിട്ടുള്ള സാധനം കൊണ്ടുപോകാന്നുള്ളൊരു ഉറപ്പ് ഞാൻ അവർക്ക് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആരും ഇതിന് വേണ്ടിയിട്ട് സഹായിച്ചാലും സഹായിച്ചില്ലെങ്കിലും ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഈ ഒരു നന്മയിൽ നിങ്ങളും ആർക്കെങ്കിലുമൊക്കെ പങ്കാളി ആവണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കോണ്ടാക്ട് ചെയ്യണം. ഇപ്പം തന്നെ ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് ലേഡീസ് അവരുടെ കയ്യിലുള്ള നൂറും നൂറ്റമ്പതും ഇരുന്നൂറ്റമ്പതും എന്ന് പറഞ്ഞ പോലെ ഒത്തിരി പൈസകൾ അയച്ചിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്, ഞാനും കൂടെ ഇതിൽ ചെറുതായിട്ടൊന്ന് പങ്കാളിയാവാൻ ആഗ്രഹിക്കുന്നുണ്ട് ആ മക്കൾക്ക് വേണ്ടി എന്നുള്ളത് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അത് ചെയ്യുക. അതല്ല നിങ്ങൾക്ക് അതും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിതിൽ പങ്കാളി തന്നെയാണ്. കാരണം ഈ ഒരു വീഡിയോ കാണുന്നതിലൂടെ ഇതിൽ നിന്നും കിട്ടുന്ന വരുമാനവും ചേർത്തിയിട്ട് തന്നെയാണ് നമ്മൾ അവർക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ കൊണ്ടുവന്നത്. മൂന്നാം തീയതി എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ സ്കൂൾ തുറക്കുമ്പോൾ നമ്മുടെ മക്കളെ, അതായത് ഞാൻ അവരെ ഏറ്റെടുത്ത പോലെയാണ് കേട്ടോ. അപ്പോൾ ആ മക്കൾക്ക് വേണ്ടിയിട്ട് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇൻഷാ അല്ലാ ഞാൻ പോയി സഹായിക്കുന്നതായിരിക്കും. നിങ്ങളുടെയും ഒരു സഹായം അവരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം പ്രത്യേകിച്ച് പറയാനുള്ളത്, പ്ലീസ് ഞാനൊരു പെണ്ണാണ് എന്നുള്ള ഒറ്റ കാരണം കൊണ്ടും ഒരു മുസ്ലിം സ്ത്രീയാണ് എന്നുള്ള ഒറ്റ കാരണം കൊണ്ടും തളർത്താൻ നിൽക്കരുത് കേട്ടോ. കാരണം പല രീതിയിൽ ഓരോരുത്തർ നെഗറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ പറയും. ഇതൊക്കെ ചെയ്യും ആണുങ്ങൾ ചെയ്യുമ്പോൾ ഓക്കെ, അവർക്ക് കാണുമ്പോൾ നല്ല രസമുണ്ടാവും, അവരെ സപ്പോർട്ട് ചെയ്യും. പക്ഷെ ഒരു പെണ്ണ് ചെയ്ത് കഴിഞ്ഞാൽ അത് വേറെ രീതിയിൽ കാണുന്ന ആൾക്കാരും ഉണ്ട്. അങ്ങനെ പറയുമ്പോൾ കുറേ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു മടുപ്പ് തോന്നും. അത് എത്രയോ പേർക്ക് കിട്ടുന്ന ഹെൽപ്പിനെയാണ് കേട്ടോ നിങ്ങൾ ശരിക്കും ഇല്ലാതാക്കുന്നത്. സോ അങ്ങനെ ചെയ്യരുത്. ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കാതിരിക്കുക. എത്രയോ പിഞ്ച് മക്കളുടെ ബേസിക് നീഡ്സിനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സപ്പോർട്ട് ചെയ്യുന്നവർ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക, അതേപോലെ ഇതിൽ വരുന്ന പരസ്യങ്ങളൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഈ ഒരു വീഡിയോയ്ക്ക് ലൈക്ക് കിട്ടാനുള്ള അർഹത ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഈ വീഡിയോ, അതായത് നിങ്ങളെ കൊണ്ട് കഴിഞ്ഞില്ലെങ്കിൽ ഇത് കഴിയുന്ന ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് മക്കളുടെ ക്ലാസ് റൂംസ്. അതിലുള്ള ആ പാർട്ടീഷൻ പോലും ഈ വർഷം ആണ് അവർക്ക് ആരോ സ്പോൺസർ ചെയ്തിട്ട് കിട്ടിയത് കേട്ടോ. അവർ അവിടെ എൻജോയ് ചെയ്ത് നല്ല ഹാപ്പി ആയിട്ട് തന്നെയാണ് ആ മക്കൾ ആ ടീച്ചേഴ്സിൻ്റെ കൈകളിൽ സുരക്ഷിതമായിട്ടാണ് അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സോ നമുക്ക് പറ്റുന്ന എന്തെങ്കിലും ചെറുതായിട്ടെങ്കിലും ഇതിലെന്തെങ്കിലും മാറ്റം വരുത്തണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്കുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത് കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് ഇത്രയും അത്രയും അർഹതയുള്ള കുട്ടികളെയാണ് ഞാനും അന്വേഷിക്കുന്നത്. ചിലപ്പോൾ ചിലർ ഫ്രീ ആയിട്ട്
നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, വന്ന് കണ്ടാൽ അത്രയും അർഹതപ്പെട്ട കുട്ടികളാണ്.
എത്ര കൊടുത്താലും മതിയാവില്ല എന്ന് മാഡം മനസ്സിലാവും. കാരണം ഫുള്ള് എല്ലാ കുട്ടികളും അർഹതപ്പെട്ട കുട്ടികളാണ്.
നോക്കാം, പഠിച്ചോൻ അനുഗ്രഹിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ വർഷമാണെങ്കിൽ സ്പോൺസർഷിപ്പ് അല്ലേ ചെയ്യാൻ പറ്റുകയാണെങ്കിലോ നോക്കാം. ഏതായാലും മൂന്നാം തീയതി നിങ്ങൾ
ബിരിയാണി കൊടുക്കുമ്പോഴൊക്കെ മാഡം വരണം, കാണണം, അതാണ്
അത് അതാണ് കാണേണ്ടത്.
അല്ല ഒരു ദിവസം എന്നെ വിളിക്കും നിങ്ങള്.
കാണേണ്ടത്.
ഏ ആ ആ ആ
ഓ, ഞങ്ങൾ ഞങ്ങൾ കൊടുക്കുമ്പോൾ വിളിക്കാം.
അല്ല, സ്പെഷ്യൽ ഫുഡ് കഴിക്കുമ്പോഴാണ് മാഡം കാണേണ്ടത്. അപ്പോഴാണ് അവർ കഴിക്കുന്നത് എങ്ങനെയാണ്, എന്താണ് അവരുടെ kerala.
നമ്മൾ ന്യൂസിലൊക്കെ വന്നിട്ടുണ്ട്, ട്വന്റി ഫോറിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു സാർ.
നമ്മള് നമ്മുടെ മക്കളോടെ കഴിക്കോ പറഞ്ഞ് എത്ര നേരം പുറകെ നടന്ന് കഴിക്കുമോ നമ്മുടെ മക്കൾ? നമ്മുടെ മക്കളെ അറിയുന്നല്ലേ നമുക്ക്.
നമ്മൾ ഈ ആണ്ടൊക്കെ വരില്ല, അപ്പൊ അപ്പൊ കൊടുക്കും ഓരോരുത്തർക്കും.
അവരാ ഫുഡ് കാണാൻ
ആ, അതാ പറഞ്ഞ. അപ്പൊ അപ്പ അവര് കഴിക്കുമ്പോഴാണ് നമുക്ക് സാധാരണ ചോറടക്കം അവര് കഴിക്കുന്നത് കാണുമ്പോ നമുക്ക് ഇതാവും.
ഓരോ മക്കൾ എത്ര കഴിച്ചാലും ഇനിയും വേണം സാർ പറഞ്ഞിട്ട്
നമ്മുടെ മക്കളോട് നമ്മൾ എത്ര എന്തെല്ലാം ഉണ്ടാക്കി കൊടുത്താലും കഴിക്കും.
അതേപോലെ തന്നെ ഉണ്ടല്ലോ നമ്മൾ കുട്ടി ആ കുട്ടികളുടെ അടുത്ത് നമ്മൾ പെരുമാറുന്നതും അങ്ങനെയാണ്. അത്രയും സ്നേഹത്തോടെ
അവര് പെരുമാറുന്നത് അങ്ങനെ തന്നെ. അവരിപ്പോ ടീച്ചർ മാഷൊന്നും മിണ്ടാതിരിക്കുക അങ്ങനെയൊന്നും അല്ല, നമ്മുടെ ഉള്ളിൽ കിടന്ന് പറയുകയേ ചെയ്യുക.
അവർ നമ്മുടെ അടുത്ത് ഭയങ്കര സ്നേഹത്തോടെ പെരുമാറും. എല്ലാവരും ടീച്ചർമാരും മാസ്റ്റർമാരും എല്ലാവരും.
നൂറിനും മുകളിൽ ഈ കുട്ടികളെ ഏറ്റെടുക്കാൻ പറ്റുകയെന്ന് പറയുന്നത് ശരിക്കും ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അവർക്ക് ഞാനൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് മൂന്നാം തീയതി ഞാൻ കൊണ്ടുവരും എന്നുള്ളത്. അതിനും വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും സഹായിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്റ്റ് ചെയ്യുക. അതിന് കഴിയാത്തവരുണ്ടെങ്കിൽ കഴിയുന്നവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണുക. നിങ്ങളും എന്തെങ്കിലും അവർക്ക് കൊടുത്തതിന് തുല്യം തന്നെയാണ്. കാരണം അതിൽ നിന്നും കിട്ടുന്ന വരുമാനവും നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ അർഹതയുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം വീഡിയോയ്ക്ക് ഒരു ലൈക്കും കൂടെ തരാം.